Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഉരുളക്കിഴങ്ങ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. മീഡിയം ടൈപ്പ് അത്യാവശ്യം വലുപ്പമുള്ള ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. തീരെ ചെറുതാക്കണ്ട, ഞാൻ പീസസ് കാണിച്ചു തരാം. ആ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചു. കാരണം എന്ന് പറഞ്ഞാൽ കളർ മാറുമല്ലോ, അതുകൊണ്ട് വെള്ളത്തിലിട്ട് വെച്ചു. ഇതിനായിട്ട് നമുക്ക് സവോളയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ട് നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ എന്താ ഉരുളക്കിഴങ്ങ് potato ഞാൻ എന്താ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചു. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ. നല്ല ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാൻ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ജീരകമാണ്. നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക. ലോയിൽ വെച്ചതിന് ശേഷം ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും ഒരു മൂന്നാല് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് നമ്മളിതിനകത്തേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കും. ഞാനിപ്പോൾ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ, കാരണം നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് അളവ് കൂട്ടാം കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പിലയും രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. കനം കുറച്ച് വട്ടത്തിലരിഞ്ഞാൽ മതി. എന്നിട്ടൊരു ഒരു പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ, ഒരുപാട് നേരം ഇട്ട് എടുക്കുകയൊന്നും വേണ്ട, കളറൊന്നും ചേഞ്ച് ആവണ്ട. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ potato വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള പീസാക്കിയാണ് കട്ട് ചെയ്തെടുത്തത്. ഇതാകുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, കാണാനും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് പിടിക്കുകയും ചെയ്യും. ഇനി ഇത് ഒരു ഒരു മിനിറ്റ് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് മതിയാവും. എന്നിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഒരു ഇത്തിരി കഴിയുമ്പോൾ ഒരു ഒരു മിനിറ്റ് തന്നെ മതിയാവും. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ. നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന, പത്ത് മിനിറ്റ് തന്നെ വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എന്നാൽ നല്ല ടേസ്റ്റിയാണ്, അധികം ഇൻഗ്രീഡിയൻസും വേണ്ട. എന്നിട്ട് നമുക്ക് അടപ്പൊന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്കൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി. കാശ്മീരി ചില്ലി പൗഡർ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം, നല്ലൊരു കളറും ഒക്കെ കിട്ടും. അപ്പം ഞാൻ കാശ്മീരി ചില്ലിയും നമ്മുടെ സാധാ മുളകും കൂടി പകുതി പകുതിയായിട്ട് ഈക്വൽ എമൗണ്ടിലെടുത്ത് പൊടിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം എരിവുണ്ടാവും, എന്നാൽ കാശ്മീരി ചില്ലിയുടെ കുറച്ചൊരു കളറും കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ നല്ല കളറൊക്കെ വേണ്ടുന്നവർ കാശ്മീരി ചില്ലി തന്നെ ചേർക്കുക. പൊടിച്ചത് കാശ്മീരി ചില്ലി പൊടിച്ചത് തന്നെ ചേർത്ത് കൊടുക്കുക, ആ പൗഡർ ചേർക്കുക കേട്ടോ. അപ്പോൾ അളവ് കൂടുതൽ ചേർക്കാം. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം എരിവുണ്ടായതുകൊണ്ട് ഒരുപാട് ചേർക്കുന്നില്ല, ഒരു അര ടീസ്പൂൺ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക, കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടിയുടെ അളവ് ബാലൻസ് ചെയ്തോളൂ. ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഫ്ലെയിം നല്ല ലോയിൽ വയ്ക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ട് ഫ്ലെയിം ലോയിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ആ ചെറിയ ജീരകമൊക്കെ ചേർത്തിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ആ ഒരു ജീരകത്തിൻ്റെയൊക്കെ. ഉരുളക്കിഴങ്ങ് കൊണ്ട് രണ്ട് രീതിയിൽ ഞാൻ മെഴുക്കുപുരട്ടി റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അതായത് മഞ്ഞ കളറ് പച്ചമുളകൊക്കെ ഇട്ടിട്ടും അല്ലാതെ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഒരു പൊട്ട് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പൊട്ട് ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, പക്ഷെ ചേർത്ത് കൊടുത്താൽ അതൊരു പ്രത്യേക സ്വാദാണ്. പിന്നീട് പറഞ്ഞുതരാം എന്തുകൊണ്ടാണെന്നുള്ളത്. നന്നായിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റു വഴറ്റിയതിന് ശേഷം സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒതുക്കി അടച്ചു വയ്ക്കാം. വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ പൊടികളൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഒരിത്തിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അധികം വെള്ളം വേണ്ടാത്തവർ ഒന്ന് കുടഞ്ഞൊഴിച്ചു കൊടുത്താലും മതി. ഒരു ഇത്തിരി മതി കേട്ടോ, ഒരു ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം അങ്ങനെ മതിയാവും. എന്നിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. നല്ല ആദ്യം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അതിനുശേഷം ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചോളൂ. ഒരുപാടങ്ങ് ലോ ഫ്ലെയിമിലൊന്നും വെക്കണ്ട. ഇടയ്ക്കിടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക, കുറവാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. മുളക് ഒക്കെ ചെക്ക് ചെയ്യുക, എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുകയാണ്. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കും എന്നുള്ള പ്രശ്നമൊന്നുമില്ല. പക്ഷേ വേറെ പാനിലൊക്കെ പാത്രത്തിലുമൊക്കെ ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടിയിൽ പിടിക്കാതെ നോക്കണം കേട്ടോ. ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മല്ലിയില നല്ല ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മല്ലിയിലയും കൂടെയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദും ഒരു പ്രത്യേക ഫ്ലേവറുമാണ്. ജീരകത്തിൻ്റെയും മല്ലിയിലയുടെയും നമ്മുടെ പൊടികളുടെ മസാലപ്പൊടികളുടെ എല്ലാം കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഫ്ലേവറുമാണ്. കണ്ടോ, ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി ചേർത്താൽ കുറച്ചുകൂടി നല്ലൊരു കളറ് കിട്ടും കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ചെറുനാരങ്ങ എടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നോ ഒന്നര ടീസ്പൂണൊക്കെ മതിയാവും. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആദ്യം ഒരു ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് പുളി ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുക, കാരണം ഓരോരുത്തർക്കും പുളിയുടെ ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കുമല്ലോ. ഈ നാരങ്ങ ചേർക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്താൽ അതിനൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നാരങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. അതിന് മുന്നേ നാരങ്ങ ചേ നീര് ചേർത്ത് കൊടുക്കണ്ട. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നാരങ്ങാ നീര് ആ ചൂടോടെ തന്നെ നാരങ്ങാ നീര് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത്രയും ചെയ്താൽ മതി. എന്നിട്ടൊരു ഇത്തിരി നേരം അങ്ങനെ അടച്ച് വയ്ക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു കൂട്ട് മാത്രം മതി നമുക്ക് ചോറിടാൻ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നാരങ്ങാ നീര് ഓപ്ഷണൽ അല്ല, മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു സ്വാദ് കിട്ടുക. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ ആ ഒരു പീസ് നാരങ്ങ അങ്ങനെ പിഴിഞ്ഞൊഴിക്കണം എന്നില്ല. എനിക്ക് ഏകദേശം ഒരു ടേസ്റ്റ് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങളിങ്ങനെ പിഴിഞ്ഞ് വെച്ചതിന് ശേഷം കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ടേസ്റ്റ് ചെക്ക് ചെയ്യുക. കുറവാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മതി. ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിച്ചിട്ട് പുളി ഒരുപാട് കൂടണ്ട, കാരണം പലർക്കും ടേസ്റ്റ് ഡിഫറൻസ് ആയിരിക്കും, ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എനിക്ക് നല്ല പുളി ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ചിലർക്ക് അത്ര പുളി ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർക്കാൻ മറക്കരുത്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് റെസിപ്പീസ് ഒരുപാട് ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. ചാനൽ ചിലപ്പോൾ സെർച്ച് ചെയ്താൽ മാത്രമേ കിട്ടുന്നൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് വീഡിയോസ് തുടർച്ചയായി കാണുക. Thank you friends, thanks for watching.